Shiyas Kareem social മീഡിയയിൽ ഏറെ സജീവമായ താരമാണ് നടനും മോഡലുമായ ബോഡി ബിൽഡറുമായ ഷിയാസ് കരീം. ബിഗ് ബോസിലെത്തിയപ്പോൾ മുതലാണ് ഷിയാസിനെ പ്രേക്ഷകർ ഏറെ അടുത്തറിഞ്ഞത്. സ്റ്റാർ മാജിക്കിലെ സ്ഥിരം താരങ്ങളിലൊരാളുമാണ്. ചുരുങ്ങിയ സമയം കൊണ്ടാണ് സ്വന്തം പ്രയത്നത്തിലൂടെ ഷിയാസ് കരീം തന്റെ സ്ഥാനം ലൈംലൈറ്റിൽ ഉറപ്പിച്ചത്. ആരുടെയും പിന്തുണയില്ലാതെ മോഡലിംഗ് രംഗത്തേക്ക് എത്തിയ പെരുമ്പാവൂരുകാരൻ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. ബിഗ് ബോസിനു ശേഷം ഒട്ടനവധി ആരാധകരും ഷിയാസിനുണ്ട്. അതേസമയം കുറച്ചു നാളുകൾക്ക് മുമ്പ് ഷിയാസ് ഒരു വിവാദത്തിൽ കുടുങ്ങിയിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന കേസ് ഒരു സ്ത്രീ നൽകിയതാണ് വിവാദത്തിന് കാരണമായത്. ജിമ്മിൽ പരിശീലകയായ പടന്ന സ്വദേശിനിയായിരുന്നു ഷിയാസിനെതിരെ രംഗത്തെത്തിയത്. വിവാദവും കേസും നടക്കുന്ന സമയത്തായിരുന്നു ഷിയാസിന്റെ വിവാഹ നിശ്ചയവും നടന്നത്. രഹ്‌ന എന്ന പെൺകുട്ടിയായിരുന്നു വിവാഹ നിശ്ചയം ഉറപ്പിച്ചത്. അതിനുശേഷം ഷിയാസ് കേസിൽപ്പെട്ടപ്പോഴും രഹ്‌ന ഷിയാസിന് ഒപ്പം പിന്തുണ നൽകി ഉണ്ടായിരുന്നു. എന്നാൽ അടുത്തിടെയായി വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങളൊന്നും ഷിയാസിന്റെ സോഷ്യൽ മീഡിയ പേജിൽ കാണാനില്ല. അതോടെ വിവാഹം മുടങ്ങിയോ എന്ന സംശയമാണ് ആരാധകർക്കിപ്പോൾ. സൈന സൗത്ത് പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ കേസിനെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും ഷിയാസ് പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധിക്കപ്പെടാറുള്ളത്. കുട്ടിയും ഭർത്താവുമുണ്ടെന്നറിഞ്ഞപ്പോൾ കല്യാണം കഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞതുകൊണ്ടാണ് തന്റെ പേരിൽ ആ സ്ത്രീ കേസ് കൊടുത്തതെന്നാണ് ഷിയാസ് കരീം പറയുന്നത്. നടന്റെ വാക്കുകളിലൂടെ തുടർന്ന് വായിക്കാം. എനിക്ക് ഒന്നും പറയാനില്ലാത്തതുകൊണ്ടും ചില മീഡിയക്കാരെ പേടിയായതുകൊണ്ടുമാണ് കുറച്ചു കാലമായി അഭിമുഖത്തിലൊന്നും വരാതിരുന്നത്. എന്തായാലും ആ നിശ്ചയിച്ച പെണ്ണിനെ തന്നെ കെട്ടണമെന്നൊന്നും നിർബന്ധമില്ലല്ലോ. ഷിയാസുമായി നിക്കാഹ് മുടങ്ങിയെങ്കിലും ഷിയാസ് പറയുന്നത് ഇങ്ങനെയാണ്, നിശ്ചയിച്ച പെണ്ണിനെ തന്നെ കെട്ടണമെന്നില്ലല്ലോ. സ്റ്റാർ മാജിക്കിലും ഷിയാസ് കരീം സ്ഥിരം കണ്ടന്റ് ആയിരുന്നു. സ്ഥിരമായി ഉണ്ടായിരുന്ന ആളാണ്. ഇപ്പോൾ കാണാനില്ല. സ്വന്തമായൊരു വീട് പാല് കാച്ചി ഇപ്പോൾ സ്ഥലം വാങ്ങി. ഉമ്മായും ഷിയാസുമായി 15 വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ എന്നൊക്കെ ഷിയാസ് അഭിമുഖത്തിൽ പറയുകയുണ്ടായി. ഷിയാസിനൊരു യൂട്യൂബ് ചാനലുണ്ട്. ഷിയാസ് ഷിയാസിന്റെ വിശേഷങ്ങൾ ഒട്ടനവധി തന്റെ ചാനലിൽ കൂടി വെളിപ്പെടുത്താറുണ്ട്. എന്തായാലും നല്ലൊരു ജീവിതം ഷിയാസിന് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. കേസുകളൊക്കെ ഒത്തീർക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള നല്ല വാർത്തകൾ കേൾക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.